ഈ വീഡിയോ നമുക്ക് സിമ്പിളായിട്ട് 4 മണിക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇത് നേന്ത്രപ്പഴം വെച്ചിട്ടാണ് ഈ റെസിപ്പി ഉണ്ടാക്കുന്നത്. നമുക്ക് സാധാരണ കുക്കിംഗ് അറിയാത്ത ആർക്ക് വേണമെങ്കിലും ഇത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇതിന് അത്ര അധികം ഇൻഗ്രീഡിയൻസും വേണ്ട. ഇതിനാവശ്യമായിട്ടുള്ളത് നമുക്ക് ആവശ്യമായ നേന്ത്രപ്പഴം, പിന്നെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, മുന്തിരി, ശർക്കര, അതുപോലെ തന്നെ നാളികേരം. ഇത്രയും കാര്യങ്ങളാണ് ആവശ്യമുള്ളൂ. നമുക്ക് ശർക്കരയ്ക്ക് പകരം വേണമെങ്കിൽ പഞ്ചസാര ഉപയോഗിക്കാം. അല്ലെങ്കിൽ നന്നായി പഴുത്ത നേന്ത്രപ്പഴമാണെങ്കിൽ ശർക്കരയുടെ ആവശ്യമുണ്ടാവില്ല. മധുരം കുറവുള്ളവർക്ക് ശർക്കര ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. ഇനി ഇത് നമുക്ക് ചെയ്യാനുള്ളത്, നമുക്ക് ആവശ്യമായിട്ടുള്ള നേന്ത്രപ്പഴം അരിഞ്ഞ് എടുക്കുകയാണ്. നമുക്ക് ഏതളവാണ് വേണ്ടത് അത് നമ്മൾക്ക് ആവശ്യമുള്ള രീതിയിൽ അത് അരിഞ്ഞെടുക്കുക. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പാൻ എടുക്കുക. പാനിലേക്ക് ആവശ്യമായിട്ടുള്ള നെയ്യ് ഒഴിക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തെടുക്കുക എന്നുള്ളതാണ്. നെയ്യിൽ വറുത്തെടുക്കാം. ഞാനിവിടെ ചെയ്തേക്കണത് ആദ്യത്തെ സ്റ്റെപ്പ് മുന്തിരി വറുത്തെടുത്തു, പിന്നെ അണ്ടിപ്പരിപ്പ് വറുത്തെടുത്തു. നമുക്ക് വേണമെങ്കിൽ ആദ്യം അണ്ടിപ്പരിപ്പ് വറുത്ത് അതൊരു മുക്കാൽ ഭാഗം വറുത്ത് വരുമ്പോഴേക്കും മുന്തിരി ഇടാം. എന്നിട്ട് രണ്ടും കൂടി ഒരുമിച്ച് വറുത്ത് കോരി എടുക്കാം. ഞാനിത് വേറെ വേറെയാണ് ചെയ്തത്. അത് നന്നായി വറുത്ത് കോരി എടുത്തതിന് ശേഷം ഈ നെയ്യിൽ തന്നെയാണ് നമ്മുടെ നേന്ത്രപ്പഴം അരിഞ്ഞ് വെച്ചത് വാട്ടിയെടുക്കണത്. അപ്പോൾ നേന്ത്രപ്പഴം ഈ നെയ്യിൽ തന്നെ വീണ്ടും ഇടുക. എന്നിട്ട് നന്നായി ഇളക്കി അത് നന്നായി ബ്രൗൺ നിറം പോലെ ആവണം. ചെറിയൊരു ഗോൾഡൻ കളറ്, അങ്ങനെ കളറ് മാറും. അപ്പോൾ അതാവണ സമയത്ത് നമുക്ക് ശർക്കര കുറച്ചെടുത്താൽ മതി, അത് പൊടിച്ചെടുക്കാം. ഇപ്പോൾ ശർക്കര നമുക്ക് മധുരം നോക്കിയിട്ട് മതി. നേന്ത്രപ്പഴം നന്നായി പഴുത്തതാണെങ്കിൽ അത്രയും അധികം ശർക്കരയുടെ ആവശ്യമില്ല. ഞാൻ ഇവിടെ കുറച്ച് ശർക്കര ഇട്ടിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള നാളികേരം, ഇതൊക്കെ നമ്മുടെ ചോയ്സാണ്. നമുക്ക് നാളികേരത്തിൻ്റെ ഫ്ലേവർ നല്ല ഇഷ്ടമാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനുള്ളത് ഇടാം. അപ്പം ഞാനും ആവശ്യത്തിനുള്ള നാളികേരം ഇട്ടിട്ട് നന്നായി അത് പാകമാക്കി എടുക്കുകയാണ്. ഈ ശർക്കരയും നാളികേരവും ഒന്ന് വഴന്ന് വന്നതിന് ശേഷം മുൻപ് വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ഇതിൽ ആഡ് ചെയ്ത് നന്നായി മിക്സ് ചെയ്ത് എടുക്കാം. ഇതാണ് നമ്മുടെ റെസിപ്പി. ഇത് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളൊന്ന് വീട്ടിൽ ഒന്ന് സമയം കിട്ടുമ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതുപോലത്തെ നല്ലൊരു റെസിപ്പി ആയിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you.